സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2024 ഏപ്രിൽ മാസം 5-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. അടുത്തിടെ ഏത് പ്രദേശത്താണ് റിക്ടർ സ്കെയിലിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായത്? അടുത്തിടെ ഏത് പ്രദേശത്താണ് റിക്ടർ സ്കെയിലിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായത്? എവിടെയാണ്? തായ്വാനിലാണ് കേട്ടോ. അപ്പോൾ അടുത്തിടെ ഏത് പ്രദേശത്താണ് റിക്ടർ സ്കെയിലിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? തായ്വാനിലാണ്. രണ്ടാമത്തെ ചോദ്യം, 2024 ഫോബ്സ് ലോകസമ്പന്നരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. 2024 ഫോബ്സ് ലോകസമ്പന്നരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ബെർണാഡ് അർണോൾട്ടാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ആരാണ്? ബെർണാഡ് അർണോൾട്ടാണ്. രണ്ടാം സ്ഥാനത്ത് എലോൺ മസ്ക്, മൂന്നാം സ്ഥാനത്ത് ജെഫ് ബെസോസ്. അപ്പോൾ 2024 ഫോബ്സിന്റെ ലോകസമ്പന്നരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ബെർണാഡ് അർണോൾട്ടാണ്. രണ്ടാം സ്ഥാനത്ത് ആരാണ്? എലോൺ മസ്ക് ആണ്. മൂന്നാം സ്ഥാനത്ത് ജെഫ് ബെസോസ് ആണ്. ഈ പട്ടികയിൽ ആദ്യ പത്തിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ടത്, ഈ പട്ടികയിൽ ആദ്യ പത്തിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുകേഷ് അംബാനിയാണ്, ഒൻപതാം സ്ഥാനം. കേരളത്തിൽ നിന്നുള്ളവരിൽ ഒന്നാം സ്ഥാനം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MA Yusuf അലിയാണ്, 344-ാം സ്ഥാനം. ഇനി കേരളത്തിൽ നിന്നും ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള മലയാളി വനിത ചോദിച്ചു കഴിഞ്ഞാൽ അത് സാറ ജോർജ് മുത്തൂറ്റാണ്. പൊസിഷൻ ചോദിച്ചു കഴിഞ്ഞാൽ 2287-ാം സ്ഥാനമാണ് കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞത് 2024 ഫോബ്സ് ലോക സമ്പന്നരുടെ പട്ടികയിൽ ഫസ്റ്റ് പൊസിഷനിലുള്ളത് ആരാണ്? ബെർണാഡ് അർണോൾട്ടാണ്. സെക്കൻഡ് എലോൺ മസ്ക് ആണ്. തേർഡ് പൊസിഷനിൽ ജെഫ് ബെസോസ് ആണെന്ന് പറഞ്ഞു. ഈ പട്ടികയിലെ ആദ്യത്തെ പത്തില് ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് മുകേഷ് അംബാനിയാണ്. എത്രാം സ്ഥാനം? ഒൻപതാം സ്ഥാനം. ഇനി കേരളത്തിൽ നിന്നുള്ളവരിൽ ഒന്നാം സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ അത് MA Yusuf അലിക്കാണ്, 344-ാം സ്ഥാനത്താണ് അദ്ദേഹം ഉള്ളത്. ഇനി കേരളത്തിൽ നിന്നും ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള മലയാളി വനിത ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സാറ ജോർജ് മുത്തൂറ്റാണ്. 2287-ാം സ്ഥാനത്താണ് ആരുള്ളത്? സാറ ജോർജ് മുത്തൂറ്റ് ഉള്ളത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. മൂന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര മനസാക്ഷി ദിനം എന്നാണ്? അന്താരാഷ്ട്ര മനസാക്ഷി ദിനം എന്നാണ്? ഏപ്രിൽ 5-നാണ്. അപ്പൊ ഏപ്രിൽ 5-ന്റെ പ്രത്യേകത എന്താണ്? അന്താരാഷ്ട്ര മനസാക്ഷി ദിനമാണ്. അപ്പോൾ അന്താരാഷ്ട്ര മനസാക്ഷി ദിനം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? ഏപ്രിൽ 5-നാണ്. നാലാമത്തെ ചോദ്യം, ലോകബാങ്കിന്റെ സാമ്പത്തിക ഉപദേശക സമിതിയിൽ അടുത്തിടെ അംഗമായ ഇന്ത്യൻ വംശജൻ. ലോകബാങ്കിന്റെ സാമ്പത്തിക ഉപദേശക സമിതിയിൽ അടുത്തിടെ അംഗമായ ഇന്ത്യൻ വംശജൻ ആരാണ്? രാകേഷ് മോഹൻ. അപ്പോൾ ലോകബാങ്കിന്റെ സാമ്പത്തിക ഉപദേശക സമിതിയിൽ അടുത്തിടെ അംഗമായ ഇന്ത്യൻ വംശജൻ ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? രാകേഷ് മോഹനാണ്. ആരാണ്? രാകേഷ് മോഹനാണ്. അഞ്ചാമത്തെ ചോദ്യം, ആയുധ സംവിധാനങ്ങൾക്കായുള്ള DRDOയുടെ പരീക്ഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ആയുധ സംവിധാനങ്ങൾക്കായുള്ള DRDOയുടെ പരീക്ഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? എവിടെയാണ്? പശ്ചിമ ബംഗാൾ. അപ്പോൾ ആയുധ സംവിധാനങ്ങൾക്കായുള്ള DRDOയുടെ പരീക്ഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ്. അടുത്ത ആറാമത്തെ ചോദ്യം, സംസ്കൃത വിദ്യാഭ്യാസവും ഗവേഷണവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി അടുത്തിടെ ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെച്ച രാജ്യം. സംസ്കൃത വിദ്യാഭ്യാസവും ഗവേഷണവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി അടുത്തിടെ ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെച്ച രാജ്യം ഏത് രാജ്യമാണ്? നേപ്പാള്. അപ്പൊ സംസ്കൃത വിദ്യാഭ്യാസവും ഗവേഷണവും പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് അടുത്തിടെ ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെച്ച രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏത് രാജ്യമാണ്? നേപ്പാളാണ്. ഏഴാമത്തെ ചോദ്യം, SFC അതായത് സ്ട്രാറ്റജിക് ഫോഴ്സസ് കമാൻഡും DRDOയും ചേർന്ന് അടുത്തിടെ വിജയകരമായി പരീക്ഷിച്ച ന്യൂ ജനറേഷൻ ബാലിസ്റ്റിക് മിസൈലിന്റെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. സ്ട്രാറ്റജിക് ഫോഴ്സസ് കമാൻഡ് അതായത് SFCയും DRDOയും ചേർന്ന് അടുത്തിടെ വിജയകരമായി പരീക്ഷിച്ച ന്യൂ ജനറേഷൻ ബാലിസ്റ്റിക് മിസൈലിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അഗ്നി പ്രൈം. അപ്പൊ എന്താണ് Agni Prime? Strategic forces command അതായത് SFCയും DRDOയും ചേർന്ന് അടുത്തിടെ വിജയകരമായി പരീക്ഷിച്ച ന്യൂ ജനറേഷൻ ബാലിസ്റ്റിക് മിസൈലിന്റെ പേരാണെന്ത്? അഗ്നി പ്രൈം. എട്ടാമത്തെ ചോദ്യം നോക്കാം. 2024 ഏപ്രിലിലെ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ സ്ഥാനം. 2024 ഏപ്രിലിലെ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ സ്ഥാനം എത്രയാണ്? 121-ാം സ്ഥാനത്താണ് കേട്ടോ ഇന്ത്യ ഉള്ളത്. അപ്പൊ നമ്മൾക്ക് ആദ്യത്തെ മൂന്ന് സ്ഥാനങ്ങൾ നോക്കാം. ഒന്നാം സ്ഥാനത്ത് അർജന്റീനയാണ്, രണ്ടാം സ്ഥാനത്ത് ഫ്രാൻസ് ആണ്, മൂന്നാം സ്ഥാനത്ത് ബെൽജിയം ആണ് കേട്ടോ. അപ്പോൾ ഒന്നാം സ്ഥാനം അർജന്റീന, രണ്ടാം സ്ഥാനം ഫ്രാൻസ്, മൂന്നാം സ്ഥാനം ബെൽജിയം. ഇന്ത്യയുടെ സ്ഥാനം പറഞ്ഞു എത്രയാണ്? 121. അപ്പോൾ 2024 ഏപ്രിലിലെ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 121 ആണ്. ഒന്നാം സ്ഥാനം അർജന്റീന, രണ്ടാം സ്ഥാനം ഫ്രാൻസ്, മൂന്നാം സ്ഥാനം ആർക്കാണ്? ബെൽജിയത്തിനാണ്. ഒൻപതാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും പ്രായമേറിയ വ്യക്തി. അടുത്തിടെ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും പ്രായമേറിയ വ്യക്തി ആരാണ്? ജുവാൻ വിസെന്റെ പെരസ് മേറ.
Juan Vicente Perez Mera. അപ്പോൾ അടുത്തിടെ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും പ്രായമേറിയ വ്യക്തി ആരാണ്? ജുവാൻ വിസെന്റെ പെരസ് മേറയാണ്. 2022-ലാണ് ഏറ്റവും പ്രായമേറിയ വ്യക്തിക്കുള്ള ഗിന്നസ് റെക്കോർഡ് ഇദ്ദേഹത്തിന് ലഭിക്കുന്നത്. അപ്പോൾ അടുത്തിടെ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും പ്രായമേറിയ വ്യക്തി ആരാണ്? ജുവാൻ വിസെന്റെ പെരസ് മേറയാണ്. 2022-ലാണ് ഏറ്റവും പ്രായമേറിയ വ്യക്തിക്കുള്ള ഗിന്നസ് റെക്കോർഡ് ഇദ്ദേഹത്തിന് ലഭിക്കുന്നത്. 10-ാമത്തെ ചോദ്യം, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ആരാണ് നിലവിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? എസ് മണികുമാറാണ്. ആന്റണി ഡൊമിനിക് വിരമിച്ചതിനെ തുടർന്നാണ് നിയമനം. അപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? എസ് മണികുമാറാണ്. ആന്റണി ഡൊമിനിക് വിരമിച്ചതിനെ തുടർന്നാണ് എസ് മണികുമാറിനെ എന്ത് ചെയ്തത്? നിയമിച്ചത്. അപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? എസ് മണികുമാറാണ്. 11-ാമത്തെ ചോദ്യം, ഇന്റർ പാർലമെന്ററി യൂണിയന്റെ 148-ാമത് സമ്മേളന വേദി. ഇന്റർ പാർലമെന്ററി യൂണിയന്റെ 148-ാമത് സമ്മേളന വേദി എവിടെയാണ്? ജനീവ. അപ്പോൾ ഇന്റർ പാർലമെന്ററി യൂണിയന്റെ 148-ാമത് സമ്മേളന വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ജനീവയിലാണ്. 12-ാമത്തെ ചോദ്യം, 2024 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഫ്രഞ്ച് നോവലിസ്റ്റും നാടകകൃത്തും നിരൂപകയുമായിരുന്ന വ്യക്തി. 2024 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഫ്രഞ്ച് നോവലിസ്റ്റും നാടകകൃത്തും നിരൂപകയുമായിരുന്ന വ്യക്തി ആരാണ്? മരിസ് കോണ്ട്. അപ്പോൾ മരിസ് കോണ്ട് ആണ് 2024 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഫ്രഞ്ച് നോവലിസ്റ്റ്, നാടകകൃത്ത്, നിരൂപകയൊക്കെ ആയിരുന്ന വ്യക്തി. അപ്പോൾ ആരാണ്? മാരിസ് കോണ്ടാണ്. മാരിസ് കോണ്ട് ഫ്രഞ്ച് നോവലിസ്റ്റ് ആണ്, നാടകകൃത്താണ്, അതുപോലെ നിരൂപകയുമായിരുന്നു. എന്ത് ചെയ്തു? 2024 ഏപ്രിലിൽ അന്തരിച്ചു. അടുത്ത 13-ാമത്തെ ചോദ്യം, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ജീൻ തെറാപ്പി രീതിയായ നെസ്കാർ ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ജീൻ തെറാപ്പി രീതിയായ നെസ്കാർ 19 ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് രോഗമായിട്ടാണ്? അർബുദം. അപ്പോൾ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചിട്ടുള്ള ജീൻ തെറാപ്പി രീതിയായ നെസ്കാർ ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? അർബുദവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിത് ആദ്യം പഠിച്ചു, അടുത്തിടെ ഏത് പ്രദേശത്താണ് റിക്ടർ സ്കെയിലിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായത്? എവിടെയാണ്? തായ്വാൻ. രണ്ടാമത്തെ ചോദ്യം, 2024 ഫോബ്സ് ലോക സമ്പന്നരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ബെർണാഡ് അർണോൾട്ട് ആണ്. രണ്ടാം സ്ഥാനം എലോൺ മസ്ക്, മൂന്നാം സ്ഥാനം ആരാണ്? ജെഫ് ബെസോസ് ആണ്. പട്ടികയിലെ ആദ്യ 10-ൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ടത് ആരാണ്? മുകേഷ് അംബാനിയാണ്. എത്രാം സ്ഥാനം? ഒൻപതാം സ്ഥാനം. കേരളത്തിൽ നിന്നുള്ളവരിൽ ഒന്നാം സ്ഥാനം ആർക്കാണ്? MA Yusuf അലിക്കാണ്. 344-ാമതാണ് അദ്ദേഹത്തിന്റെ പൊസിഷൻ പറയുന്നത്. കേരളത്തിൽ നിന്നും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള മലയാളി വനിത ചോദിച്ചു കഴിഞ്ഞാൽ സാറ ജോർജ് മുത്തൂറ്റാണ്. 2287-ാം സ്ഥാനം.
അടുത്ത് നമ്മൾ പറഞ്ഞത് ഏപ്രിൽ 5-ന്റെ പ്രത്യേകതയാണ്. എന്താണ്? അന്താരാഷ്ട്ര മനസാക്ഷി ദിനം. ലോകബാങ്കിന്റെ സാമ്പത്തിക ഉപദേശക സമിതിയിൽ അടുത്തിടെ അംഗമായ ഇന്ത്യൻ വംശജൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? രാകേഷ് മോഹൻ. ആയുധ സംവിധാനങ്ങൾക്കായുള്ള DRDOയുടെ പരീക്ഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? പശ്ചിമ ബംഗാളില്. സംസ്കൃത വിദ്യാഭ്യാസവും ഗവേഷണവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി അടുത്തിടെ ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെച്ച രാജ്യം ഏതാണ്? നേപ്പാളാണ്. SFCയും അതായത് സ്ട്രാറ്റജിക് ഫോഴ്സസ് കമാൻഡും DRDOയും ചേർന്ന് അടുത്തിടെ വിജയകരമായി പരീക്ഷിച്ച ന്യൂ ജനറേഷൻ ബാലിസ്റ്റിക് മിസൈലിന്റെ പേരെന്താണ്? അഗ്നി പ്രൈം. 2024 ഏപ്രിലിലെ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ സ്ഥാനം പറഞ്ഞു എത്രയാണ്? 121-ാം സ്ഥാനത്താണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ 3 സ്ഥാനക്കാരെ പറഞ്ഞു. ആരൊക്കെയാണ്? ഒന്നാം സ്ഥാനം അർജന്റീന, രണ്ടാം സ്ഥാനം ഫ്രാൻസ് ആണ്, മൂന്നാം സ്ഥാനം ഏത് രാജ്യമാണ്? ബെൽജിയമാണ്. ഒൻപതാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും പ്രായമേറിയ വ്യക്തി ആരാണ്? ജുവാൻ വിസെന്റെ പെരസ്മേറ. 2022 ഏറ്റവും പ്രായമേറിയ വ്യക്തിക്കുള്ള ഗിന്നസ് റെക്കോർഡ് ഇദ്ദേഹത്തിന് ലഭിക്കുന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? S മണികുമാറാണ്. ആന്റണി ഡൊമിനിക് വിരമിച്ചതിനെ തുടർന്നാണ് ഇദ്ദേഹത്തിന്റെ നിയമനം. അടുത്ത ചോദ്യം, ഇന്റർ പാർലമെന്ററി യൂണിയന്റെ 148-ാമത് സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? ജനീവയിലാണ്. അടുത്ത ചോദ്യം, 2024 ഏപ്രിൽ അന്തരിച്ച പ്രശസ്ത ഫ്രഞ്ച് നോവലിസ്റ്റും നാടകകൃത്തും നിരൂപകയുമായിരുന്ന വ്യക്തി ആരാണ്? മാരിസ് കോണ്ട്. അവസാനത്തെ ചോദ്യം, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ജീൻ തെറാപ്പി രീതിയായ നെസ്കാർ ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രോഗമായിട്ടാണ്? അർബുദം. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫയേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ വീണ്ടും കാണാം.